ജീവിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ആളുകളെ അങ്ങനെ പേടിച്ചിട്ട് നമ്മൾ അവരെ വിമർശിച്ചത് കൊണ്ട് ഞാൻ പുറകോട്ട് പോകണം എന്നുള്ളൊരു ചിന്താഗതി എനിക്ക് വന്നാൽ അതെനിക്ക് തന്നെ എൻ്റെ മനസാക്ഷിക്ക് തന്നെ ഒരു ശരിയായിട്ടുള്ള ഒരു കാര്യമായി തോന്നില്ല.
boby chemmannur പുതിയ ഷോറൂമിൻ്റെ ഉദ്ഘാടനത്തിന് കുംഭമേളയിലെ വൈറലായ മോണി ഭോസ്ലെ എന്ന് പറഞ്ഞ കുട്ടിയാണ് കൊണ്ടുവന്നത്. ഇപ്പോൾ സൈബർ സ്പേസിലൊക്കെ ഇപ്പോൾ കാണുന്നുണ്ട് honey rose ഇല്ലെങ്കിലും ആളുണ്ട് എന്ന മട്ടിൽ. അത് കണ്ടിട്ട് ഹണിക്കെന്ത് തോന്നി?
ഒന്നും തോന്നാനില്ല, ഞാൻ കണ്ടിട്ടില്ല. സാർ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന ഒരു വിഷയം തീർത്തും വ്യത്യസ്തം.
കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ boby chemmannur ചർച്ചകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണല്ലോ അല്ലെ? അല്ലെങ്കിലും എപ്പോഴും എങ്ങനെ ലൈം ലൈറ്റിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കണമെന്ന് ബോബിയെ ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ? ഈ അണ്ണാൻ കുഞ്ഞിനെ മരം കയറ്റും പഠിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ കാണിച്ച് വാർത്തകൾ ഇടം പിടിക്കാനുള്ള ബോച്ചന്റെ കഴിവിനെ അഭിനന്ദിച്ചേ പറ്റൂ. ഇത്തവണ ഏറ്റവും പുതിയ സോഷ്യൽ മീഡിയ സെൻസേഷനായ മൊണാലിസയെ കേരളത്തിൽ എത്തിച്ചാണ് boche വാർത്തകളിൽ ഇടം പിടിച്ചത്. മൊണാലിസയെ എല്ലാവർക്കും അറിയാലോ അല്ലെ? മഹാകുംഭമേളയിൽ വെച്ച് വൈറലായ ഇന്ത്യൻ സുന്ദരിയെ ഞാൻ ആർക്കും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മഹാകുംഭമേളയിൽ കുടുംബത്തോടൊപ്പം കച്ചവടത്തിന് വന്നതായിരുന്നു monalisa bhosle എന്ന് പറയുന്ന പെൺകുട്ടി. അവള് മാലയും വളയും വിൽക്കുന്ന ഒരു വീഡിയോ ആരെടുത്ത് സോഷ്യൽ മീഡിയയിൽ അങ്ങ് പോസ്റ്റ് ചെയ്ത് സംഭവം അങ്ങ് കയറി കത്തി. പിന്നെ അങ്ങോട്ട് കുംഭമേളയിൽ മൊണാലിസയെ കാണാൻ വേണ്ടി ജനം അങ്ങ് തിക്കി തിരക്കി. അവളുടെ നാടൻ സൗന്ദര്യത്തെ ആളുകൾ വാഴ്ത്തി. പ്രത്യേകിച്ച് ആ കുട്ടിയുടെ കണ്ണുകൾ ഒരുപാട് പേരെ ആകർഷിച്ചു. ഇന്ത്യ മുഴുവനും മൊണാലിസക്ക് ആരാധകരായി. ഒറ്റ ദിവസം കൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. കാലങ്ങളായി സിനിമയിൽ അഭിനയിക്കുന്ന നടിമാർക്ക് പോലും കിട്ടാത്ത പ്രശസ്തിയാണ് ഒറ്റ ദിവസം കൊണ്ട് മൊണാലിസക്ക് ലഭിച്ചത്. ഈ അവസരം കൃത്യമായി boche മുതലാക്കി എന്ന് തന്നെ പറയാം. ആൾ മൊണാലിസയെ പൊക്കി. കോഴിക്കോട് പുതുതായി ആരംഭിക്കുന്ന ബോബി ചെമ്മണ്ണൂരിന്റെ പുതിയ ഷോറൂം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി മധ്യപ്രദേശിലെ ഇൻഡോറിലുള്ള മൊണാലിസ കോഴിക്കോട്ടേക്ക് അങ്ങ് പറന്നെത്തി. അതും പ്രണയദിനമായ ഫെബ്രുവരി 14-ന് തന്നെ മൊണാലിസയുടെ ആദ്യത്തെ വിമാനയാത്ര ആയിരുന്നു അത്. വെറുതെ ഒന്ന് ഗൂഗിൾ എടുത്ത് മൊണാലിസ എന്ന് സെർച്ച് ചെയ്ത് നോക്കൂ. ചെമ്മണ്ണൂരിന്റെ ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി മൊണാലിസ കേരളത്തിലേക്ക് നടത്തിയ യാത്രയാണ് ഇപ്പൊ ട്രെൻഡിങ് ആയി മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരൊറ്റ സംഭവം കൊണ്ട് boby chemmannur എന്ന ബ്രാൻഡ് ഇന്ത്യ മൊത്തം അറിയപ്പെട്ടു എന്നുള്ളതാണ്. എന്തൊക്കെ തെണ്ടിത്തരം കാണിച്ചാലും ബോച്ചയുടെ ആ ബിസിനസ് മൈൻഡിനെ കുറിച്ചൊന്നും പറയാനില്ല കേട്ടോ. കറക്റ്റ് സമയത്തിന് ആൾ കയറി കളിച്ചു എന്നുള്ളതാണ്. എന്തായാലും അതിന്റെ ഇടയിൽ കൂടെ വേറൊരു കളിയും കൂടി നടന്നു. അതിന്റെ പിന്നിൽ മറ്റാരുമല്ല, നമ്മുടെ മനോരമ ന്യൂസ് തന്നെയാണ്. boche വീണ്ടും വാർത്തകളിൽ നിറയുന്നു കണ്ടപ്പോ ഈ മനോരമ ന്യൂസുകാർ എന്താക്കി, ഹണി റോസിനെ പിടിച്ച് അങ്ങൊരു ഇന്റർവ്യൂ നടത്തി. ആ ടൈമിംഗ് നോക്കണം നിങ്ങൾ. ജോൺ ലൂക്കാസ് ആണ് ഇന്റർവ്യൂ ചെയ്തത്. ഈ boche മൊണാലിസയെ കൊണ്ടുവന്നതിനെ കുറിച്ച് ജോണി ഹണിയോട് ചോദിക്കുന്നുണ്ട്. നമുക്ക് ആ ഭാഗം ഒന്ന് കണ്ടോക്കാം.
boby chemmannur പുതിയ ഷോറൂമിൻ്റെ ഉദ്ഘാടനത്തിന് കുംഭമേളയിലെ വൈറലായ മോണി ഭോസ്ലെ എന്ന് പറഞ്ഞ കുട്ടിയാണ് കൊണ്ടുവന്നത്. ഇപ്പോൾ സൈബർ സ്പേസിലൊക്കെ ഇപ്പോൾ കാണുന്നുണ്ട് honey rose ഇല്ലെങ്കിലും ആളുണ്ട് എന്ന മട്ടിൽ. അത് കണ്ടിട്ട് ഹണിക്കെന്ത് തോന്നി?
ഒന്നും തോന്നാനില്ല, ഞാൻ കണ്ടിട്ടുമില്ല.
അല്ല, അങ്ങനെ പറയരുത്, എന്തെങ്കിലുമൊക്കെ തോന്നണം. ഒന്നുമില്ലെങ്കിൽ ജോണി ചേട്ടൻ കഷ്ടപ്പെട്ട് ചോദിച്ചതല്ലേ. honey rose ഇല്ലെങ്കിൽ ആളുണ്ട് പോലും. അതിനിപ്പോ എന്താ, honey rose വരുന്നതിന് മുമ്പ് ഇവിടെ ആളുകൾ കൂടാറുണ്ട്. honey rose പോയാലും ആള് കൂടും. ആൾക്കാർക്ക് ആരെങ്കിലുമൊക്കെ ഒന്ന് കിട്ടിയാൽ മതി. ഇനി കുറച്ചു കാലം മൊണാലിസയുടെ പിന്നാലെ ആയിരിക്കും. പാവം ആ പെൺകുട്ടി ഇനി എന്താണോ എല്ലാരും കൂടി എടുത്ത് നിലത്തടിക്കുക, കണ്ടറിയാം. എന്തായാലും ബാക്കി കൂടി കേട്ടോക്കാം.
സാർ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന ഒരു വിഷയം തീർത്തും വ്യത്യസ്തമാണ്. നമ്മുടെ വിഷയം വൃത്തികേട് പറഞ്ഞതും മോശമായി, ഭയങ്കര മോശമായി ഡബിൾ മീനിങ് കോമഡീസ് പറയുന്നതിനും ഒക്കെയാണ് നമ്മൾ ഫോക്കസ്ഡ് ആണ് ആ ഒരു കാര്യത്തിലാണ് നമ്മൾ.
അക്കാര്യത്തിൽ ഫോക്കസ്ഡാണ്,
അല്ല, ഒരു വ്യക്തി വൈരാഗ്യമല്ല ഇവിടെ വിഷയം. എനിക്കൊരു വ്യക്തിയോടും ഒരു വൈരാഗ്യവും ഇല്ല, എനിക്കൊരു വ്യക്തിയെ അറിയത്തുമില്ല. അതാണ് അതിൻ്റെ റിയാലിറ്റി. അപ്പോൾ വ്യക്തി വൈരാഗ്യം എന്നുള്ളതല്ല അവിടെ കിടക്കുന്നത്, ആ പ്രവൃത്തിയിലാണ് എൻ്റെ പ്രശ്നം കിടക്കുന്നത്. ആ പ്രവൃത്തിയാണ് ആവർത്തിക്കാൻ പാടില്ല എന്ന് നമ്മൾ പറയുന്നത്. ബാക്കി ഈ പറയുന്നത് പോലെ ബാക്കിയെല്ലാം അതൊരു അവരുടെ ജീവിതം, അവരുടെ ബിസിനസ്, അവരുടെ കാര്യങ്ങൾ, അതൊക്കെ അത് അവർക്ക് that's their decision.
ഇഷ്ടമുള്ളതുപോലെ
അവർക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതിലൊന്നും ഞാൻ ഏത് രീതിയിൽ അതിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്ന് മാത്രമാണ് എനിക്ക് മനസ്സിലാവുന്നത്.
അത്രേ ഉള്ളൂ. Boche ആര് വേണമെങ്കിലും കൊണ്ടുവന്നോട്ടെ, എങ്ങനെ വേണമെങ്കിലും ബിസിനസ് നടത്തിക്കോട്ടെ, അതൊന്നും നമുക്ക് പ്രശ്നമില്ല എന്ന നിലപാടാണ് ഹണി റോസിനുള്ളത്. അല്ലേലും boche മൊണാലിസയെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചു എന്ന് കരുതി ഹണി റോസിനൊന്നും സംഭവിക്കാൻ പോണില്ലല്ലോ. ഹണി റോസിന് വായൊന്നും വല്ലതും വീണ് കിട്ടിയാലോ എന്ന് കരുതി ചോദിച്ചതാണ്, എങ്ങാനും ലോട്ടറി അടിച്ചാലോ. പക്ഷെ ഒരു കാര്യവും ഉണ്ടായില്ലെന്ന് മാത്രം. എന്തായാലും ഹണിയുടെ ഇന്റർവ്യൂ കണ്ട് വേറൊരു ആചാരം കൂടി തലപൊക്കിയിട്ടുണ്ട്. വേറെ ആരുമല്ല, നമ്മൾ രാഹുൽ ഈശ്വരാണ് കക്ഷി. ഹണി ഈ ഇന്റർവ്യൂവിൽ എവിടെയും രാഹുലിന്റെ പേരെടുത്ത് പരാമർശിക്കുന്നില്ല. പക്ഷെ ഇന്റർവ്യൂവിൽ ഹണി പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് എടുത്ത് ഇതെന്നെ കുറിച്ചാണ്, ഇതെന്നെ കുറിച്ച് മാത്രമാണ് എന്നും പറഞ്ഞുകൊണ്ട് രാഹുലായിട്ട് രംഗത്ത് വന്നത്. രാഹുലിന്റെ വീഡിയോ കാണുന്നതിന് മുമ്പ് രാഹുലിനെ ട്രിഗർ ചെയ്ത ഹണീന്റെ ആ സ്റ്റേറ്റ്മെന്റ് നമുക്കൊന്ന് കണ്ടോക്കാം.
ഹണി ശക്തമായൊരു നിലപാടെടുത്തതും കേസ് കൊടുത്തതും ഈ സൈബറിടത്തെ ലൈംഗിക പരാമർശങ്ങൾക്കെതിരെയായിരുന്നു.
അതെ,
പക്ഷേ അതിനുശേഷമുള്ള ചർച്ചകൾ പലതും ഈ വസ്ത്രധാരണത്തെക്കുറിച്ചായിപ്പോയി. വസ്ത്രം അങ്ങനെ ധരിക്കാവോ എന്നുള്ളത് അത് മനഃപൂർവ്വം വഴിതിരിച്ച് വിട്ടതായിട്ട് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം നമ്മൾ പറയില്ലേ, പണ്ടത്തെ ഒരു പഴഞ്ചൊല്ലുണ്ട്, ചക്കെന്ന് പറയുമ്പോൾ കൊക്കെന്ന് കേൾക്കുമെന്നുള്ള രീതിയിൽ. അത് കേൾക്കുന്നതല്ല, അതങ്ങനെ ആക്കാൻ ശ്രമിക്കുന്നതാണ്. നമ്മൾ പറയുന്നത് സൈബർ ഇടങ്ങളിൽ നമ്മൾ ഏറ്റവും മോശമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ക്രൈമിനെതിരെയാണ് നമ്മൾ സംസാരിച്ചേക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ പരാതിപ്പെട്ടേക്കുന്നത്. പക്ഷേ അത് വളരെ മനോഹരമായിട്ട് ഒരു വസ്ത്രത്തിൻ്റെ പേരിൽ, വസ്ത്രം മോശമായതുകൊണ്ടാണ് ഇവർ ഇങ്ങനെ അനുഭവിക്കേണ്ടി വന്നതെന്നുള്ള രീതിയിൽ ചെറുതായിട്ട് ഡൈവേർട്ട് ചെയ്ത് വളരെ മനോഹരമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുകയാണ് ചെയ്തത്.
ഓക്കെ, അവസാനം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. താൻ സോഷ്യൽ മീഡിയയിൽ ലൈംഗിക അധിക്ഷേപങ്ങൾക്കെതിരെ സംസാരിച്ചപ്പോൾ അതിനെ വളരെ മനോഹരമായി മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് ഇത് വസ്ത്രം മോശമായതിന്റെ പ്രശ്നമാണ് എന്ന രീതിയിലേക്ക് ആക്കിയെന്ന് ഹണി പറയുന്നുണ്ടല്ലോ. ഇവിടെ വളരെ മനോഹരമായി മാനിപ്പുലേറ്റ് ചെയ്തു എന്ന് ഹണി പറഞ്ഞത് തന്നെ മാത്രം ഉദ്ദേശിച്ചാണ് എന്നാണ് rahul easwar പറയുന്നത്. അതിന്റെ കാരണമായിട്ട് ആശാൻ എന്താണ് പറയുന്നതെന്ന് കേട്ടോക്കാം.
ഞാൻ വളരെ മനോഹരമായി സംസാരിച്ച് ഹണി റോസിന്റെ പരാതി മാനിപ്പുലേറ്റ് ചെയ്ത് സമൂഹത്തിൽ ഹണി റോസിനെതിരെ അവമതിപ്പും മറ്റും ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. രണ്ടു തവണ മനോഹരമായി എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഞാൻ മനോഹരമായി സംസാരിക്കുന്നു എന്ന് ഹണി റോസ് അംഗീകരിക്കുന്നതിന് എനിക്ക് വളരെ സന്തോഷമുണ്ട്.
അതിന് ഇയാളും മനോഹരമായി സംസാരിച്ചു എന്ന് ഹണി എവിടെയും അറിഞ്ഞിട്ടില്ലല്ലോ. വെറുതെ അങ്ങോട്ട് സ്വയം പൊങ്ങന്നെ. എന്നെ തള്ളാൻ വേറൊരു ദണ്ടിന്റെ ആവശ്യമില്ല, ഞാൻ തന്നെ ധാരാളം. ആ ഒരു ലൈനാണെന്ന് തോന്നുന്നു. സംഭവം ഇയാൾക്ക് നന്നായി സംസാരിക്കാനും തർക്കിക്കാനൊക്കെ അറിയാം, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ ഹണി റോസ് ഇയാളുടെ പേര് കൂടി പറഞ്ഞിട്ടില്ല. എന്നിട്ടും ഇത് എന്നെ കുറിച്ച് തന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുന്ന കുറച്ച് ഓവറല്ലേ? എന്തെങ്കിലുമൊക്കെ കാണിച്ച് ലൈം ലൈറ്റിൽ പിടിച്ചിക്കണല്ലോ അല്ലേ? ബാക്കി കണ്ടോക്കാം.
ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ കുറിച്ചുള്ള വിമർശനങ്ങൾ ബോധപൂർവം ഞാൻ വഴിമാറ്റി ബോച്ചയ്ക്ക് സപ്പോർട്ടായി മാറ്റുകയും പൊതുസമൂഹത്തിനെ മാറ്റുകയും ഒക്കെ ചെയ്തു എന്നാണ് ഹണി റോസ് പറഞ്ഞത്. ഹണി റോസ് ഇതിന്റെ സത്യാവസ്ഥ അറിയണമെങ്കിൽ, ഇത് rahul easwar മനോഹരമായി സംസാരിക്കുന്നുണ്ടൊന്നുമല്ല, ഞാനൊരു സാധാരണക്കാരനാണ്. പക്ഷെ ഞാൻ പറയുന്ന കാര്യത്തിന്റെ സത്യം ജനങ്ങൾക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഹണി റോസ് ഇതിന്റെ താഴെ വരുന്ന കമന്റുകൾ മാത്രം എടുത്തു നോക്കിയാൽ ഇതിന്റെ താഴെ വരുന്ന കമന്റുകളിൽ 99% ഹണി റോസിന് എതിരാണ്.
ആഹാ, കമന്റ് ബോക്സിലെ കാറ്റ് വീശുന്നത് എങ്ങോട്ടാണെന്ന് നോക്കി ഒരു കാര്യത്തെ വിലയിരുത്തുന്നതൊക്കെ വെറും കോമഡിയാണെന്ന് ഞാൻ പറയൂ. എപ്പോഴും ഭൂരിപക്ഷ അഭിപ്രായം തന്നെ ശരിയായിക്കൊള്ളണമെന്നില്ല. ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം നോക്കിയിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ ഞാനിവിടെ ഹണി റോസിനെതിരെയാണ് സംസാരിക്കേണ്ടത്. രാഹുൽ ഈശ്വറിനെയും ബോച്ചെയും സപ്പോർട്ട് ചെയ്യേണ്ടി വരും. കാരണം കമന്റ് ബോക്സ് വെച്ച് നോക്കുമ്പോൾ കൂടുതൽ സപ്പോർട്ട് ബോച്ചയ്ക്കും രാഹുലിനുമാണ്. ഇവർക്കെതിരെ എപ്പോഴൊക്കെ സംസാരിച്ചോ അപ്പോഴൊക്കെ എനിക്ക് പൊങ്കാല കിട്ടിയിട്ടുമുണ്ട്. പ്രത്യേകിച്ച് രാഹുലിനെതിരെ സംസാരിക്കുമ്പോൾ രാഹുലിന് കൂടുതൽ സപ്പോർട്ട് ഉണ്ടെന്ന് വെച്ച് അയാളാണ് ശരിയെന്ന് വിശ്വസിക്കാൻ എന്നെ കിട്ടില്ല. അയാളുടെ ഫാൻസിനെ പേടിച്ച് അയാളെ സുഖിപ്പിച്ച് സംസാരിക്കാനും എന്നെ കിട്ടില്ല. ആരെങ്കിലും നന്നായി സംസാരിക്കുന്ന കണ്ടാൽ അയാളെ വിശ്വസിച്ച് പിറകെ കൂടുന്ന കുറെ മണ്ടന്മാര് നമ്മുടെ നാട്ടിലുണ്ട്. ഈ മണീച്ചയും തട്ടിപ്പുകളൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലേ? അതിന്റെ തലപ്പത്ത് ഇതേമാതിരി നന്നായി സംസാരിക്കാനും ആളുകളെ നന്നായി മാനിപ്പുലേറ്റ് ചെയ്യാനും ഒക്കെ കഴിവുള്ള ആളുകളായിരിക്കും. അവരുടെ സംസാരം കേട്ട് വിശ്വസിച്ച് കുറെ ആളുകൾ അവരുടെ പിന്നാലെ പോകും, പറ്റിക്കപ്പെടും. രാഷ്ട്രീയക്കാരെ ശ്രദ്ധിച്ചിട്ടില്ലേ? നമ്മുടെ പ്രധാനമന്ത്രിയൊക്കെ അടിപൊളിയായിട്ട് പ്രസംഗിക്കുന്ന ആളാണ്. ഞാൻ പറഞ്ഞേ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ബാക്കി കണ്ടു നോക്കാം.
യഥാർത്ഥത്തിൽ ഹണി റോസിനോട് യോജിപ്പുള്ളൊരു കാര്യവും വിയോജിപ്പുള്ള രണ്ട് കാര്യവുമാണ് സൂചിപ്പിക്കുന്നത്. ആദ്യം യോജിപ്പുള്ള കാര്യം, ഹണി റോസ് അല്ല ഏത് പെൺകുട്ടിയാണെങ്കിലും ഒരു കാരണവശാലും അവൾ ഒരു തരത്തിലും സൈബർ ബുള്ളിയിങ്ങിന് വിധേയയാക്കരുത്. അതിന് 100% പിന്തുണയുണ്ട്. ആരും ഒരു വ്യക്തിയെയും മോശമായി സംസാരിക്കരുത്. പ്രത്യേകിച്ച് നമ്മുടെ പെൺകുട്ടികളെ ഒരു കാരണവശാലും മോശമായി സംസാരിക്കരുത്. സൈബർ ബുള്ളിയിങ് പാടില്ല. എല്ലാവരും യോജിക്കുന്നു. എന്നാൽ ഹണി റോസ് മറന്നുകൂടാത്ത കാര്യം, ഹണി റോസിന്റെ കൂടെ മുഖ്യമന്ത്രിയുണ്ട്, ഹണി റോസിന്റെ കൂടെ വനിതാ കമ്മീഷനുണ്ട്, യുവജന കമ്മീഷനുണ്ട്, 99% മാധ്യമങ്ങളുണ്ട്. എന്നാൽ rahul easwar അടക്കം ചില ആൾക്കാർ പറയുന്ന അഭിപ്രായങ്ങൾക്കാണ് കേരളീയ സമൂഹത്തിന്റെ 90% പിന്തുണ നൽകുന്നത്. എന്തുകൊണ്ടാണ്? ഹണി റോസ് ആലോചിച്ചിട്ടുണ്ട്. അതായത് കേരളത്തിന്റെ സർവശക്തനായ മുഖ്യമന്ത്രി, 99% മാധ്യമങ്ങൾ, ഹണി റോസ് എന്തോ വലിയ പോരാട്ടത്തിലാണെന്നാണ് പറയുന്നത്, 99% മാധ്യമങ്ങൾ, വനിതാ കമ്മീഷൻ, യുവജന കമ്മീഷൻ, ഈ നാട്ടിലെ എല്ലാ എസ്റ്റാബ്ലിഷ്മെന്റും ഹണി റോസിന്റെ കൂടെ നിന്നിട്ടും rahul easwar അടക്കമുള്ള വിരലെണ്ണാവുന്ന ആൾക്കാർ എതിർത്ത് ഈ ഹണി റോസിന്റെ നിലപാടിനെ സംസാരിച്ചപ്പോൾ കേരളീയ സമൂഹത്തിന്റെ 90% ഞങ്ങൾക്കൊപ്പം നിന്നത് ഞങ്ങൾ പറയുന്ന സത്യമാണെന്നുകൊണ്ടാണ്, മര്യാദയാണെന്നുള്ളതുകൊണ്ടാണ്, സഭ്യതയാണെന്നുള്ളതുകൊണ്ടാണ്, സംസ്കാരമാണെന്നുള്ളതുകൊണ്ടാണ്.
കോപ്പാണ് സംസ്കാരം, സഭ്യത, ഒലക്കന്റെ മൂട്. ആൾക്കാർക്ക് ഇത് പണ്ടുള്ള സ്വഭാവമാണ്. ഏതെങ്കിലും നടുമാര് കുറച്ച് ഇറുകിയ വസ്ത്രം ധരിച്ചു കഴിഞ്ഞാണെങ്കിൽ അതിനെതിരെ കമന്റ് ഇടുന്നത് ഇന്നോ ഇന്നലെ തുടങ്ങിയ സ്വഭാവമല്ല. പക്ഷേ ഈ പരിപാടി നന്നായി കുറഞ്ഞു വന്നിരുന്നു. പക്ഷേ ഈ ഹണി റോസിന്റെ സംഭവം വന്നപ്പോഴാണ് ആ പഴയ ട്രെൻഡ് അതുപോലെ നിലനിൽക്കുന്നുണ്ട് എന്ന് മനസ്സിലായത്. മലയാളികളുടെ വസ്ത്രധാരണ സങ്കല്പമൊക്കെ കോമഡിയാണെന്നേ പറയാൻ പറ്റൂ. അവനവന് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാന്നല്ലാണ്ട് ഈ വസ്ത്രധാരണത്തിലൊക്കെ കയറി ഇടപെടേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇതൊക്കെ എത്രയും വലിയ ഇഷ്യൂ ആക്കുന്നതിന് ഏറ്റവും വലിയ അബദ്ധമാണ്. ഹണി റോസ് പറയുന്ന പോലെ ഒരു 10 കൊല്ലം കഴിഞ്ഞാലുള്ള തലമുറ ഇതൊക്കെ കണ്ടാൽ അയ്യേ എന്നേ പറയൂ, അത്രയേ ഉള്ളൂ ഇതൊക്കെ. കൂടുതലൊന്നും ഞാനിവിടെ പറയുന്നില്ല. എന്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.